ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ് നിൽക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നൊരു വിരുന്ന് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ഷോപ്പിങ്ങും പിന്നെ വീട്ടിൽ വിരുന്ന് പോകണം കേട്ടോ. അപ്പം ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. മാഷാ ഇവളെ കുറ്റിയിടേണ്ട വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മാഷാ അവളെ വീട് അത്രയായി. പിന്നെ ടൗണിൽ പോകണം, അവിടുന്ന് നേരെ വിരുന്ന് വന്ന വീട്ടിലേക്കും പോകണം കേട്ടോ. അപ്പം ടൗണിലേക്ക് പോയി അവിടെ നിന്നുള്ള കുറച്ച് സാധനമൊക്കെ എടുക്കണുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അതിന് മുന്നേ എന്താ ഞാൻ റോഡിലെത്തി കേട്ടോ. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര എന്ന് പറയുന്ന പോലെയല്ലേ, വെള്ളമുണ്ട് എപ്പുറത്തേക്ക് എങ്ങനെ കിടക്കും. ചെരുപ്പ് മഴയായാലും ഞാൻ എന്താ വെള്ളത്തിലിടാൻ പറ്റാത്ത ചെരുപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. തുള്ളി കിടന്നു കേട്ടോ അപ്പുറത്തേക്ക്. പിന്നെ ഇത് ഞങ്ങളുടെ പഴയ മദ്രസ സ്കൂളാണ്. അപ്പോൾ ഇതിപ്പോൾ മദ്രസ ആക്കിയിട്ടുണ്ട്. മദ്രസ നേഴ്സറിയൊക്കെ ആക്കാൻ വേണ്ടി പൊളിച്ച് വാർക്കുന്നുണ്ട് കേട്ടോ. സ്കൂൾ ഇപ്പുറത്തേക്ക് മാറിയതുകൊണ്ട് അത് മദ്രസ, ഇത് സ്കൂള് പഴയ സ്കൂൾ, ഞങ്ങളൊക്കെ പഠിച്ച സ്കൂൾ ഇപ്പോൾ മദ്രസ ആക്കുന്നുണ്ട്. മാഷാ അല്ലാ വാർക്കുന്നുണ്ട് കേട്ടോ. സിനുവിനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. സിനു ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വരുമ്പോഴേക്ക് ഞാൻ റോഡിലേക്ക് വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അവൻ വന്നു. ഇനി അവനെയും കൂട്ടിയിട്ട് ഞാൻ ടൗണിലേക്ക് പോകാം. അനിയത്തി ടൗണിലുണ്ട് കേട്ടോ. ഞങ്ങൾ പോകുന്നത് എന്താ വെച്ചാൽ ഒരു 7-ാം മാസം കാണാൻ പോകുന്നതാണ് കേട്ടോ. ഏട്ടത്തിൻ്റെ മോൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിലേക്ക് എത്തി. ഇവിടെ അനിയത്തി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം അനിയത്തി.
എത്തിയിട്ടില്ല കേട്ടോ, അവളുടെ അടുത്തേക്ക് വരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മോന് എൻ്റെ കൂടെ നിന്നു. ഇല്ല എന്നെ അവിടെ ആക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പം അനിയത്തി വരാത്തത് കൊണ്ട് ഞാൻ സിനുവും കൂടെ അവിടെ ഷോപ്പിലേക്ക് കയറി. അപ്പോൾ കുറച്ച് സാധനമൊക്കെ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അനിയത്തി വരുമ്പോഴേക്ക്. അപ്പോൾ തന്നെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നിൽക്കുമ്പോൾ തന്നെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അവൾ ഇവൾക്ക് ഐഷുവിന് മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ മദ്രസ വിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. അതാ ലേറ്റായത്. അപ്പോൾ ഇതാ സാധനം ഞാൻ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെയൊക്കെ സാധനം കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. മറ്റുള്ള സാധനമൊക്കെ അധികം കൊണ്ടുപോകുന്നില്ലേ, ഇങ്ങനത്തെ സാധനം അങ്ങനെ വേഗം ആരും കൊണ്ടുപോകില്ല. അപ്പം ഞങ്ങൾ ഏട്ടത്തി അനിയത്തിമാർ പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ മേടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ മേടിക്കുന്നത്. ഇതുപോലെ എല്ലാം മേടിക്കണില്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ എല്ലാം വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിൻ്റെ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. പിന്നെ ഇതുപോലെ തന്നെ എല്ലാ ഐറ്റംസും എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴമൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ കുറച്ച് നല്ലത് നോക്കി മേടിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഉള്ളിലെന്തോ വര വര കാണുമ്പോൾ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വൈറ്റ് വര വര പോലെയുണ്ട്.
അപ്പം അവിടെ ലൂസില്ലത് നോക്കി. അപ്പോൾ അതിലെല്ലാം കൂടി വേറെ വെറൈറ്റി വെറൈറ്റി ആണ് കേട്ടോ. റേറ്റും അതുപോലെ തന്നെ ടേസ്റ്റും കാണാനും എല്ലാം വേറെ വേറെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നല്ലത് നോക്കിയിട്ട് തന്നെ എടുത്തു കേട്ടോ. അവിടെ പേക്കാക്കി വെച്ചത് ഓഫറിലിട്ടതാണ് കേട്ടോ. പിന്നെ അത് എടുത്തിട്ടില്ല. അതിനൊക്കെ കുറച്ച് നല്ലത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ, ടേസ്റ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്, നല്ല രസമുണ്ടല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലത്തെ വീഡിയോ എടുത്തത്. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കൂടി മേടിക്കാനുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളെടുത്ത സാധനം. പിന്നെ വേറെ ചോക്ലേറ്റ് പേടയും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പേട ഇവിടെ ഉണ്ടായിട്ടില്ല, നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ പുറത്തുനിന്നാണ് എടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തു. അപ്പോൾ എല്ലാ സാധനവും ഫസ്റ്റ് സെക്കൻഡൊക്കെ ഉണ്ട് കേട്ടോ. റേറ്റ് കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്. പക്ഷെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ സാധനത്തിനെല്ലാം. പിന്നെ നമ്മൾ പുറത്ത് പോയിട്ട് പേടയും പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റ് ഇവിടെ നിന്ന് തന്നെ എടുത്തു. പിന്നെ എന്താ പറയുക, ഫ്രൂട്ട്സും പുറത്തുനിന്ന് എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി, നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓട്ടോ പിടിച്ച് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. എന്നിട്ട് രണ്ട് അനിയത്തിമാരും ഉണ്ട് കേട്ടോ. അവർ ഓട്ടോറിക്ഷയ്ക്ക് അവിടെ വന്നു. നല്ല മഴ, നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോഴേ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തുന്ന വരെ മഴയായിരുന്നു കേട്ടോ. നമ്മളതാ welcome drink ആയിട്ട് ജ്യൂസൊക്കെ കുടിച്ചു.
പിന്നെ അവിടെ എത്തിയ ശേഷം ഞാൻ എല്ലായിട്ടും വീഡിയോ എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ അവളെ വീഡിയോ എടുക്കാനൊക്കെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞാൻ അവളെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഫുഡൊക്കെ ഇതാണ് കേട്ടോ. മക്കളും അനിയത്തി മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ്.
പിന്നെ ഞാൻ ഫ്രൂട്ട്സ് മേടിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതാ മക്കളൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് മോൻ വിളിക്കുന്നതാണ് കേട്ടോ. അഫ്സൽ ഫോൺ വിളിക്കുന്നതാണ്, വീഡിയോ കോൾ വിളിക്കുന്നുണ്ടല്ലേ. അങ്ങനെ കാണുന്നില്ലല്ലേ, ഞാൻ വീഡിയോ എടുത്തത് തന്നെ. പക്ഷേ ഇപ്പം അങ്ങനെ ചെറിയ കാണുന്നുണ്ടല്ലേ. എല്ലാവരും കൂടി സംസാരിക്കുകയാണ് കേട്ടോ.
ഇവിടെ നല്ല മഴയാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ മഴേൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സംസാരിച്ചിരുന്നു. പിന്നെ നമുക്ക് സമയമായി കേട്ടോ. പിന്നെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അസ്സലാമു അലൈക്കും. എൻജെ ബേബി എന്തൊക്കെയോ പറയും കളിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.